മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി മുഖ്യമന്ത്രിയേക്കാൾ പവർഫുൾ പേഴ്സണായി മാറിയതിന്റെ ഒരു റിഫ്ലക്ഷൻ അത് എങ്ങനെയാണ് തനിക്ക് ബോധ്യപ്പെട്ടത് എന്നുള്ളതാണ് ആ, ഇപ്പോൾ കാരാട്ട് റസാഖ് ആയാലും ആ, പി വി അൻവർ ആയാലും ഒക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ മാറി നിൽക്കുകയാണ്. ഇതിൽ നിന്ന് ഇതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുകയാണ്. ഇന്ന് നോക്കൂ, ഇന്ന് വെളിപ്പെടുത്തലുകളില്ല, ഇരകൾ പുതുതായി രംഗത്ത് വരുന്നില്ല, അതിജീവിതകൾ പുതുതായി രംഗത്ത് വരുന്നില്ല, ഒന്നുമില്ല. എല്ലാം ഫോക്കസ് ചെയ്യുന്നത് ഇതിലേക്കാണ്. അതായത് ഈ ഹെഡ്ലൈൻസ് തന്നെ സ്റ്റീൽ ചെയ്തിട്ടുള്ള ഒരു ഷോയിലേക്ക് മാറുകയാണ്. അത് കൃത്യമായി ആസൂത്രിതമായ ആ, വെളിപ്പെടുത്തലും അതിന്മേലുള്ള പ്രതികരണങ്ങളുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ, P V Anvar M L A ഒറ്റയ്ക്ക് പൊടുന്നനെ ഒരു വിസിൽ ബ്ലോവറായി രംഗത്ത് വന്ന് ഇക്കാര്യങ്ങൾ ചെയ്യുകയാണ് ആ, എന്നത് ഒരു വാദത്തിന് വേണ്ടി ഒരു ഭാഗത്ത് നമുക്ക് വയ്ക്കാം. എന്നാൽ മറുഭാഗത്ത് നോക്കൂ, മറുഭാഗത്തെ കംപ്ലീറ്റ് സൈലൻസ് ആണ്. അതായത് സൈലൻസ് എന്ന് പറയുന്നത് നിങ്ങൾ മൗനം സമ്മതമെന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഒരു മൗനാനുവാദം മുഖ്യമന്ത്രി നൽകി പി വി അൻവറിനെ രംഗത്തിറക്കിയതാണ് എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ ഒരു ഇമേജ് ബിൽഡിംഗ് ആവശ്യമാണ്, ഒരു ഇമേജ് ബൂസ്റ്റ് ആവശ്യമാണ്. ആർക്കാണ്? മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രി കൈയാളുന്ന ആഭ്യന്തര വകുപ്പിന്. ആഭ്യന്തര വകുപ്പിന്റെ പരാജയത്തെക്കുറിച്ച്, ആ, അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ പരാജയത്തെക്കുറിച്ച് ആവർത്തിച്ച് റെഫറൻസസ് വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം പൂഴ്ത്തിവെച്ചു എന്നതിനെ ചൊല്ലി ഇനി കംപ്ലീറ്റ് ആയിട്ട് ആ വിഷയങ്ങളിൽ തന്നെയായിരുന്നു ചർച്ചകൾ നടന്നുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് പെട്ടെന്ന് P V Anvar M L എയുടെ രംഗപ്രവേശം. ഒരു മാധ്യമ പ്രവർത്തകനെ പോലെ അത്രയും പണിയെടുത്തിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിന്. യഥാർത്ഥത്തിൽ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിനെ പോലെ P V Anvar M L A പ്രവർത്തിച്ചു എന്നുള്ളതാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. കാരണം കവടിയാറിൽ A D G P M R Ajith Kumar ഇങ്ങനെ ഒരു വീട് പണിയുന്ന കാര്യം P V Anvar M L A പറയുമ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതിനു മുൻപ് എനിക്കറിയില്ലായിരുന്നു. അത് പ്രൂവ് ചെയ്യേണ്ട ബാധ്യത ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിന് ഇറങ്ങിയ പി വി അൻവറിന്റെ മേൽ വന്നു വീണിട്ടുണ്ട് എന്നുള്ളത് നിശ്ചയമാണ്. കാരണം എ ഡി ജി പി പറഞ്ഞത് എന്താണ്? എ ഡി ജി പി സർക്കാരിന് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ആരോപണങ്ങളുടെ നിജസ്ഥിതി വ്യക്തമാവണം, അതായത് പി വി അൻവറിന്റെ ആരോപണങ്ങളിന്മേൽ അന്വേഷണം വേണമെന്നാണ് എ ഡി ജി പി എഴുതി കൊടുത്തിരിക്കുന്നത്. അതിൽ അന്വേഷിക്കുമ്പോൾ ഈ ആരോപണം ഉന്നയിച്ച ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസവുമായി വന്ന പി വി അൻവർ കൃത്യമായി ആ കാര്യങ്ങൾ പറയണം. അത് നടന്നില്ലെങ്കിൽ തിരിച്ചുള്ള ഈ പരാതി, അതായത് എ ഡി ജി പിയുടെ കത്തെന്ന് പറയുന്നത് ഒരു പരാതിയായി ട്രീറ്റ് ചെയ്യാവുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആരായാലും കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേണം. അതായത് ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മ- ശബ്ദം മാറ്റി വിളിക്കുന്ന വോയിസ് റെക്കോർഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയച്ചു കൊടുത്തൊരു വോയിസ് റെക്കോർഡാണ് ഇന്ന് കേൾപ്പിച്ചിരിക്കുന്നത്. അത് ഇരുപത്തിയഞ്ച് വർഷത്തെ എന്റെ സ്തുത്യർഹ സേവനം ഞാൻ എം എൽ എക്ക് തരാം, എം എൽ എ എല്ലാം കോംപ്രമൈസ് ആക്കി ഡീലാക്കി തരണമെന്ന് പറഞ്ഞ എസ് പി സുജിത് ദാസിനെ ഇനിയിപ്പോൾ ആ സ്ഥാനത്ത് തുടരാനേ അർഹനല്ല എന്നുള്ളത് പൊതുസമൂഹം വിലയിരുത്തുന്ന കാര്യമാണ്. പക്ഷേ എ ഡി ജി പിയുടെ കാര്യത്തിൽ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾക്ക് തെളിവ് വേണം. ഒരു ആ, വീടിന്റെ പ്ലാൻ, അതായത് എ ഡി ജി പിക്കെതിരെ ആരോപണം ഉയർത്തുമ്പോൾ തന്നെ അവിടെ വീടിന്റെ പ്ലാൻ കൃത്യമായി അതേസമയം തന്നെ എല്ലാ മാധ്യമങ്ങളിലും വരികയാണ് ഒരേപോലെ. അപ്പോൾ ഇതൊരു പ്ലാൻഡ് അറ്റാക്ക് ആണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതിന്റെ ബാക്കി തെളിവുകൾ കൊണ്ടുവരേണ്ട ബാധ്യതയും P V Anvar M L എക്ക്. അദ്ദേഹത്തിന്റെ പോരാട്ടത്തിനൊപ്പം തന്നെയാണ് ഞാൻ. കാരണം അദ്ദേഹം കൂടുതൽ തെളിവുകൾ കൊണ്ടുവരണം. ഇങ്ങനെയുള്ള പുഴുക്കുത്തുകൾ, മുഖ്യമന്ത്രി ഉപയോഗിച്ച ആ, വാക്കുപോലെ പുഴുക്കുത്തുകൾ അത് ഏത് മേഖലയിലുണ്ടെങ്കിലും അത് പുറത്തു വരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പേരുകൾ പുഴുക്കുത്തുകളാണ്. ആ പുഴുക്കുത്തുകളും പുറത്തു വരണം. അതിലേക്കും അന്വേഷണം പോകണം. അല്ലാതെ ആ അന്വേഷണത്തിന്റെ കാര്യങ്ങളെല്ലാം സെറ്റസൈഡ് ചെയ്തിട്ട് ഇതിലേക്ക് മാത്രം ആഭ്യന്തര വകുപ്പിന്റെ ഇമേജ് ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇത് മാത്രം എടുത്തു പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് പത്താം തീയതി എന്തായാലും കോടതി എടുക്കുമല്ലോ, അപ്പോൾ നമ്മളത് തിരിച്ചു കൊണ്ടുവരും എന്നുള്ളത് കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിട്ടിട്ട് ഈ അൻവർ എം എൽ എ കൊണ്ടുവന്ന വാർത്തയുടെ പിന്നാലെ മാത്രം ഓടുകയല്ല മാധ്യമങ്ങൾ. A D G P M R Ajith കുമാറിനെ ഞാൻ പറയാം, A D G P M R Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പോകുന്നില്ല. എ ഡി ജി പിക്കെതിരെ ഒരു ആരോപണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ മാറ്റാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ പേരിലുള്ള ആരോപണം അത് പ്രൂവ് ചെയ്യപ്പെടണം. നമ്മുടെ ഇൻകത്തിൽ നിന്നായിരിക്കണം, നമ്മൾ നികുതി അടയ്ക്കുന്ന പണമായിരിക്കണം, അല്ലാതെ കള്ളത്തരത്തിലൂടെ നമ്മൾ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ അങ്ങനെ രേഖയില്ലാത്തതോ ആയാൽ നമ്മൾ പിടിക്കപ്പെടും. അതുകൊണ്ട് എ ഡി ജി പിക്ക് അത് പ്രൂവ് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. അത് മുഖ്യമന്ത്രിക്ക് മുന്നിൽ അദ്ദേഹത്തിന് അവതരിപ്പിക്കുകയും ചെയ്യാം. ഇവിടെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്നുള്ള ടാഗ് ലൈൻ പൊളിഞ്ഞു, അവർ തമ്മിൽ തെറ്റി എന്നുള്ളതൊക്കെയാണല്ലോ. പക്ഷേ അത് മുഖ്യമന്ത്രിക്ക് എത്രത്തോളം തെറ്റിക്കാൻ കഴിയും? കാരണം ആഭ്യന്തര വകുപ്പിന്റെ ചുമതല എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്കാണ്. സ്വന്തം ആ, ചുമതലയ്ക്ക് താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകാരനെ പ്രൊട്ടക്ട് ചെയ്തയാളും കുറ്റക്കാരനാണ്. അങ്ങനെയാണെങ്കിൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയും കുറ്റക്കാരനാണ്. എ ഡി ജി പി തെറ്റാണെങ്കിൽ ആ തെറ്റിനെ സപ്പോർട്ട് ചെയ്ത് ഇത്രകാലം കൂടെ നിർത്തിയിരുന്ന ആൾ എന്ന നിലയിൽ മുഖ്യമന്ത്രിയും ഇതിൽ കുറ്റക്കാരനാണ്. ആ, പി ശശിയാണ് ഇവിടെ ഇനി ആ, പൊള്ളാൻ പോകുന്നത്. പി ശശി ഒരു പരാജിതൻ ശശിയായി ഇറങ്ങേണ്ടി വരും പാർട്ടിയിൽ. ഇപ്പോൾ അധികാര സ്ഥാനങ്ങളിലേക്ക് വളരെ പെട്ടെന്നാണ്, അതായത് ഉയർന്ന ആരോപണമൊന്നും ചെറുതല്ലല്ലോ, വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ള ആരോപണങ്ങൾ നേരിട്ടതിന് ശേഷമാണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അവരോധിച്ചു വെച്ചത്. അവിടെ നിന്ന് പരാജിതനായി അദ്ദേഹം ഇറങ്ങുന്ന ഒരു ആ, കാലം വരുന്നു. അതിനുള്ള ഒരു കലാപം പാർട്ടിക്കുള്ളിൽ നടക്കുന്നു. അതിന് മുഖ്യമന്ത്രിയും അനുവാദം കൊടുത്തിരിക്കുന്നു. ആ അനുവാദത്തോടെ ആ, പി വി അൻവറിനെ രംഗത്തിറക്കിയതാണ്. അതുകൊണ്ട് തന്നെ സർക്കാരും പോലീസും ഞെട്ടി. പി വി എന്ന പിണറായി വിജയനെ വരച്ച വരയിൽ നിർത്തി ആഭ്യന്തര യുദ്ധമെന്നൊന്നുമല്ല, ഇത് ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. ഞാൻ നേരത്തെ പറയുന്നു, ഇവിടുത്തെ ഈ പവർ ഗ്രൂപ്പിന്റെ കിങ് പിൻ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി അറിയാതെ ഈ കാര്യങ്ങൾ ഒന്നും നടക്കില്ല. ഈ പ്ലോട്ട് കൃത്യമായി ഡയറക്ട് ചെയ്ത് വിട്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ് എന്ന വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു.